ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമൃതം പൊടി വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അമൃതം പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാനിനകത്തോട്ട് നമുക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ 1.5 കപ്പ് അമൃതം പൊടിയാണ് എടുക്കുന്നത്. ഈ കപ്പിന് 1.5 കപ്പ് അമൃതം പൊടിയാണ് എടുത്തത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അമൃതം പൊടിക്ക് മധുരമുള്ള പൊടിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ അമൃതം പൊടിക്ക് മധുരമുള്ളതാണേ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർത്താൽ മതി. ഇതിലൊക്കെ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കിയെടുക്കാവേ. ഇപ്പോൾ എല്ലാ അമ്മമാരുടെ ഒരു പ്രശ്നമാണല്ലോ, സ്കൂൾ വിട്ട് 4 മണിക്ക് കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കും, എന്ത് പലഹാരം ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അമൃതം പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കേണ്ട. നമുക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടോ റവ വെച്ചിട്ടോ ഒക്കെ ചെയ്തെടുക്കാവേ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാണ്ട് ഇളക്കിയെടുക്കണേ. ഇവിടെ ഇപ്പോൾ അമൃതം പൊടി ഉള്ളതുകൊണ്ട് ഞാൻ അമൃതം പൊടി എടുത്തെന്നുള്ളതേ ഉള്ളൂ. ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണേ. കട്ട ഒട്ടുമില്ലാതെ എടുക്കണേ. ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്കയുടെ കുരു മാത്രമേ ചേർക്കുന്നുള്ളൂ, അതിൻ്റെ തോല് ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി ഗ്യാസിൽ വെച്ചിട്ട് കുറുക്കി കുറുക്കി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിച്ചെടുക്കാവേ. അമൃതം പൊടി ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആയിരിക്കും. റവ വെച്ചിട്ടോ ഗോതമ്പ് പൊടി വെച്ചിട്ടോ ഒക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അമൃതം പൊടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി കിട്ടുകയും ചെയ്യും. നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണേ, കൈവിടാണ്ട് ഇളക്കണം. ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം നന്നായിട്ട്. ഹൽവയൊന്നും അല്ല ഇത് കേട്ടോ. ഒരു 4 മണിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം, അത്രയേ ഉള്ളൂ. ദേ ഇതുപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുറുകി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ഇതിലേക്ക് നമുക്കിനി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നെയ്യ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാമേ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് തൂത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് ഞാനിത് മൊത്തം ഇതിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിന്റെ ചുവട്ടിൽ നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ ആക്കി കിട്ടും നമുക്ക്. ഇതായിട്ട് ഇതുപോലൊരു ചെറിയ കുപ്പിക്കകത്ത് നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് വലിയ വിലയൊന്നും ആവത്തില്ല. അപ്പോൾ ഇതേണ്ട അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിങ്ങയൊക്കെ വെച്ച് ഞാൻ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്നാക്ക് പലഹാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for.